സ്വർണ്ണക്കൊള്ള കേസിൽ SITയുടെ നിലപാടിൽ സംതൃപ്തി അറിയിച്ച ഹൈക്കോടതി അവസാനം അസംതൃപ്തി വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രകടിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ എന്തിനാണ് മുകളിലുള്ളവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്? KP ശങ്കരദാസിനെ ഉദ്ദേശിച്ചാണത് പറഞ്ഞത്. KP ശങ്കരദാസിനെ ക്രിസ്മസിൻ്റെ പിറ്റേന്ന് 26-ാം തീയതി ചോദ്യം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പുതിയ പുതിയ ട്വിസ്റ്റുകൾ വരികയാണ്. ഇതിനൊരു സൂപ്പർ ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിച്ച രമേശ് ചെന്നിത്തല കണ്ടെത്തിയ കാര്യങ്ങൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും നമ്മൾ വിശ്വസിക്കാത്തതുമായിരുന്നു. അതായത് ഇതിനകത്ത് കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിലുമൊക്കെ പുരാവസ്തു കടത്ത് നടന്നിട്ടുണ്ട്, അതിൻ്റെ ഏജൻ്റുണ്ട്, ഒരു ഡി മണിയാണ് അതിൻ്റെ ഏജൻറ്റ് എന്നുള്ളത് പറഞ്ഞു. നമ്മളൊക്കെ ഇത് രാഷ്ട്രീയക്കാരൻ്റെ പൊയ്വടിയാണെന്ന് വിശ്വസിച്ചു. പക്ഷേ SIT, അതാണ് SIT, special investigation team, അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ആ ഡി മണിയിലേക്ക് കൂടി അന്വേഷണം പോവുകയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഒരു കള്ളക്കടത്തുകാരനുമുണ്ട്, അവരിലേക്കെല്ലാം ഈ അന്വേഷണം ചെന്നെത്തുകയും അതുപോലെ തന്നെ KP ശങ്കരദാസിനെയും വിജയകുമാറിനെയും 26-ാം തീയതി ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇത്ത പര്യന്തം ഉള്ള ഒരു ഡയറിയിൽ ഒരു പുതിയ അധ്യായം അല്ലെങ്കിൽ ഒരു ഏടായിരിക്കും നാളെ SIT എഴുതി ചേർക്കുക. അതെന്തൊക്കെയായിരിക്കും? മാഷ് ഇതിനെക്കുറിച്ച് വളരെ അഗാധമായിട്ട് പഠിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ളത്.
അതല്ല, അതിനകത്ത് നമ്മളിപ്പോഴും പഠിക്കേണ്ടത് ഇതിനകത്ത് ഇപ്പോഴും രാഷ്ട്രീയ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം SIT ഒന്നും കണ്ടെത്തിയിട്ടില്ല. അതിനകത്ത് ഇപ്പോൾ രണ്ടുപേരെ ചോദ്യം ചെയ്യുന്നു പറഞ്ഞല്ലോ. ഹൈക്കോടതി ചോദിച്ച് എന്താടേ അവരെ രണ്ടുപേരെ ചോദ്യം ചെയ്യാത്തത്? ഒന്നിച്ചിരുന്നല്ലേ തീരുമാനം എടുത്ത്? മൂന്ന് പേരുടെ ആ ശങ്കരദാസും എന്താ അതിനകത്ത് തന്നെ ആ വന്നപ്പോഴാണല്ലോ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി.
അതായത് വിജയകുമാറും ശങ്കരദാസും.
അപ്പോൾ അതിനകത്ത് ആരാ ഇതിൻ്റെ പുറകിൽ നിന്ന് ഇങ്ങനെ ഒരു പിടുത്തമുണ്ട്? SITയുടെ അന്വേഷണത്തിനകത്ത് എത്ര സുതാര്യമാണെന്ന് നമ്മൾ വിചാരിക്കാൻ ശ്രമിച്ചാലും നടക്കാത്ത രീതിയിലേക്കുള്ളൊരു പിടുത്തമുള്ള പോലെ തോന്നുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. ഉണ്ടോ ഇല്ലയോ എനിക്ക് വ്യക്തമാക്കി പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പിടുത്തം എവിടോ ഒന്ന് ഇഴയുന്നു അന്വേഷണം. അപ്പോഴാണ് ഈ അന്വേഷണത്തിനകത്ത് പുതിയൊരു മുഖവുമായിട്ട് രമേശ് ചെന്നിത്തല പറയുന്നത്. രമേശ് ചെന്നിത്തല പറഞ്ഞ മണിയെ ചോദ്യം ചെയ്യാതിരിക്കാൻ SIT കാര്യത്തില്ല സാറേ. മണിയെ വിളിച്ചിരുന്ന് ചോദ്യം ചെയ്തേക്കുന്നു. നാളെ മണിയെ വിളിച്ചിരുന്ന് ചോദ്യം ചെയ്തിട്ട് SIT സംഘത്തിന് തീരുമാനിക്കാം, ഓ മണി ഇതിനകത്ത് മണിയില്ല കേട്ടോ, മണി വലിയ കൊള്ളക്കാരനാ, അല്ലെങ്കിൽ ആൻറ്റിക് ബിസിനസ്സുകാരനാ, അല്ലെങ്കിൽ മറ്റേ മറിച്ച് എന്ന് തീരുമാനിക്കുക SIT സംഘത്തിന്, അന്വേഷണ സംഘത്തിന് തീരും. വേണമെങ്കിൽ മണിക്ക് ഇതിനകത്ത് ഇൻവോൾവ് ഉണ്ട് എന്നാ വ്യവസായി പറഞ്ഞപ്പോൾ ആ ഇൻവോൾവിങ് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് മണിയെ ഇതിനകത്ത് കൊണ്ടുവരാം. പക്ഷേ ആ മണിയെ കൊണ്ടുവരുമ്പോൾ ആരൊക്കെ ഈ മണിയുടെ കൂട്ടത്തിൽ ഒളിഞ്ഞിരിക്കുന്നവർ ഇതിനകത്താകും എന്നുള്ളതിനകത്തൊരു വിഷയമുണ്ട്. രമേശ് ചെന്നിത്തല ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്, കൃത്യമായിട്ട് രാഷ്ട്രീയം കളിക്കും. രമേശ് ചെന്നിത്തല ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഔട്ടാണ് സാറേ. കോൺഗ്രസിനകത്ത് നാളെ കാലത്തെ ഇനി അയാൾക്ക് കിട്ടാൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ ഈ പറയുന്ന നിൽക്കാൻ താല്പര്യപ്പെടുന്നതുമായിട്ടുള്ള ഒരു കാര്യം നാളെ ഇവിടെ പ്രതീക്ഷയുള്ള 2026 അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. അത് അയാളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ അവിടെ നിന്ന് വെട്ടി തോട്ടിക്കളഞ്ഞു. ഇപ്പം അതിനുവേണ്ടി ഇവിടെ രമേശിനെയും സതീശനെയും തമ്മിലടിപ്പിച്ച് അവസാനം ഇവിടെ തമ്മിലടിയാണ്, അവർ രണ്ടും നിന്നാൽ നടക്കത്തില്ല എന്ന് കണ്ട് മേളിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന ആളാ KC Venugopal. ഈ ലൈനിലാണ് ഈ സാധനത്തിൻ്റെ ഇപ്പോഴത്തെ കിടപ്പ്. അപ്പം ഇവരെ രണ്ടുപേരെയും വെട്ടി, പ്രധാനമായിട്ടും KC വേണുഗോപാലിനെ ഇതിനകത്തുനിന്ന് വെട്ടിയിട്ട് ഇയാൾക്ക് വരണമെങ്കിൽ ആ സ്വർണ്ണക്കള്ളക്കടത്തിനകത്ത് രമേശ് ചെന്നിത്തല മൊഴി കൊടുത്തതിനകത്ത്, വ്യവസായി മൊഴി കൊടുത്തതിനകത്ത്, ഇന്നലെ ഈ പറഞ്ഞതിനകത്ത് ഒരു ആലപ്പുഴക്കാരൻ നേതാവിൻ്റെ കാര്യം പറയുന്നുണ്ട്, പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ആലപ്പുഴക്കാരൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് പറഞ്ഞാൽ ഇപ്പം സോണിയാഗാന്ധിയുടെ പടവും UDF കൺവീനറുടെ പടവും ഏറ്റവും പ്രധാനപ്പെട്ട KPCC president ആയിട്ട് മാറിപ്പോയ പത്തനംതിട്ട MP-യുടെ പടവും വരണമെങ്കിൽ പിണറായി വിജയൻ ഇപ്പം ചോദിക്കുന്നത് എന്തുകൊണ്ട് ഈ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിക്ക് എന്തോ കാര്യം? അപ്പം പോറ്റിയെ കയറ്റിയതാരാ? പോറ്റി കയറിയതെന്നാ? പോറ്റി ഇപ്പം പ്രതിയാ, പക്ഷെ 2007 കയറിയത്. അപ്പം ആ പോറ്റിയെ 2007 തൊട്ട് ഉണ്ടെന്ന് അവിടെ ഉണ്ടെന്ന് പറഞ്ഞത് പപ്പൻ. ഇപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട CPM-ന്റെ നേതാവ് ആവർത്തിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധിക്ക് ഇതിനകത്ത് എന്താണ് പങ്ക്? ഇപ്പം ഇതിനകത്ത് പിണറായി വിജയൻ ഇത് ചോദിക്കണമെങ്കിൽ രമേശ് ചെന്നിത്തല ഈ പറഞ്ഞ കാര്യം SITക്ക് ബോധ്യപ്പെട്ടെന്ന് പറയുന്നു മണി, അത് അല്ലെങ്കിൽ ദാവൂദ് മണി, ദുബായ് മണി, ആ മണിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അയാൾ പറയുന്ന 500 കോടി രൂപയുടെ ബിസിനസ് ഇവിടെ നടന്നിരിക്കുന്നു. ഈ 500 കോടി രൂപയുടെ ബിസിനസ്സിനകത്ത് ഉള്ള ആൾക്കാർ തന്നെയാണോ, അല്ലെ ആന്റിക് ബിസിനസ് നടന്നിട്ടുണ്ടോ ഇത്, അല്ലെങ്കിൽ അത്തരത്തിൽ പോയിട്ടുണ്ടോ? കോടതി ഇത് ചോദിക്കൂലേ നേരത്തെ തൊട്ട്. രമേശ് ചെന്നിത്തല ഈ കൊണ്ടുവന്ന ഇതിനകത്ത് വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൗരവമായിട്ട് കാണും. കോടതി ആദ്യമേ ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, സാറേ എനിക്കെല്ലാം അറിയാം, പക്ഷെ അതിനകത്ത് അതൊന്ന് വ്യക്തത വരുത്തി കൃത്യത വരുത്തി പറയണമെങ്കിൽ അതിന് അധികാരപ്പെട്ടവരുണ്ടല്ലോ. പണ്ട് ഭിക്ഷക്കാരനെ വീട്ടിൽ വിളിച്ച പോലെ ഭിക്ഷക്കാരൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം പെണ്ണുമ്പിള്ള പറഞ്ഞു, അല്ലേ ഇവിടെ ഒന്നുമില്ല പോ. അപ്പം ഉടയോൻ വരുന്നു, ആരാ ഒന്ന് എന്തുവാ നീ എവിടെ പോയാ? അത് വീട്ടിൽ ഭിക്ഷയ്ക്ക് എന്താ പറഞ്ഞു, ഒന്ന് തന്നെ ബാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞ് ഇവിടെ ഒന്നുമില്ല പൊക്കോ. അപ്പൊ ഭിക്ഷക്കാരൻ നെല്ലിയ നേരത്തെ പറഞ്ഞു, എന്നെ എന്തിനാ വല ഇങ്ങനെ വിളിച്ച് വരുത്തിയത്, അത് എനിക്കാ പറയാൻ അധികാരം എന്ന് പറഞ്ഞാൽ കോടതിക്ക് കുഴപ്പമുണ്ട്. കോടതിക്കെല്ലാം അറിയാം സ്വർണ്ണക്കള്ളക്കടത്തിനകത്ത് ദ്വാരപാലകശിപ്പവും വാതിൽപ്പടിയുടെയും കൊള്ള നടന്നിട്ടുണ്ട്. ഈ കൊള്ള ഒരു മുക്കാ അല്ലെങ്കിൽ മുക്കാ കിലോ സ്വർണ്ണത്തിന്റെ കൊള്ളയല്ല, ഇത് ആന്റിക് ബിസിനസ് നടത്തിയിട്ടുണ്ടാവും. അത് ഉദാഹരണത്തിന് ഒരു വലിയ ആളുടെ ഉദാഹരണം പറഞ്ഞു, അതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന നമ്മളാരും വിചാരിക്കുന്ന അർത്ഥത്തിലല്ല, നിങ്ങളിതെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് തരണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട കോടതിക്ക് അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിൽ കൊണ്ടു തന്നാൽ നിങ്ങൾ കൈകാര്യം ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിനാ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ഏൽപ്പിച്ചിട്ട് എന്തുവായി? ഇപ്പം ഇതിനകത്ത് നമ്മൾ ആദ്യം ചർച്ച ചെയ്തതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ പിണറായി വിജയൻ പറയുന്നു. പിണറായി വിജയൻ അന്ന് ഈ തുടക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെങ്കിൽ ഡൽഹിയിൽ വെച്ചൊരു പത്രസമ്മേളനം നമ്മൾ കണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കിണ്ടിയായിട്ട് വന്നു, അല്ല ഒരു സ്റ്റൂളുമായിട്ടാണ് വന്നത്, സ്വർണ്ണ സ്റ്റൂള് കാണാനില്ല പിണറായി വിജയൻ. അതുകൊണ്ട് എന്നാ ശബരിമലയിൽ പിണറായി സർക്കാരിൻ്റെ ഈ നമ്മുടെ ഇതുണ്ടല്ലോ, എന്തായിരുന്നു ശബരിമല വികസനത്തിന് വേണ്ടി ഒരു ഇത് നടത്തിയല്ലോ, ആഗോള സംഗമത്തിന് ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി
ആഗോള സംഘം, ആഗോള അയ്യപ്പ സംഘം.
അയ്യപ്പ സംഘം.
സ്വർണ്ണപീഠം കാണത്തിന്നില്ലെന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് വരുന്നത്. അന്ന് സ്വർണ്ണപീഠം എൻ്റെ പെങ്ങടെ വീട്ടിൽ നിന്ന് പിടിച്ചു, അവിടെ വെച്ച് ക്ലോസ് ചെയ്തു. അപ്പം ഇത് ഈ അതിനുശേഷം ആണ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ കേസ് പിക്ചറിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ആരോ ഇടപെട്ടു, അല്ലെങ്കിൽ ഒരുപക്ഷെ അന്ന് കൊണ്ടുവന്നത് പിണറായിയെ പണിയാനായിരുന്നു. പിണറായി അന്നേരം തിരിച്ചു പിടിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ലെയിം ചെയ്തു. പക്ഷെ പിന്നെ അന്വേഷിച്ച് അങ്ങോട്ട് വന്നപ്പോൾ കോടതി ഇടപെട്ടപ്പം ഇപ്പൊ ഇതുവരെയുള്ള ക്ഷീണം പറ്റിയിരിക്കുന്ന CPM-നാണ്. പക്ഷേ ഇതിനകത്ത് ഈ പപ്പനും അല്ലെങ്കിൽ വാസുവും മാത്രം ഇടപെട്ടാൽ അന്താരാഷ്ട്ര രീതിയിലേക്കുള്ള ഒരു കൊള്ള നടന്നിട്ട് അല്ലെങ്കിൽ നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നടത്തണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ പറയുന്ന പോലെ പിണറായി വിജയൻ ഇടപെടണം, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ അതേ ലൈനിലുള്ള ആൾക്കാർ ഇടപെടണം. അല്ലെങ്കിൽ ഈ ഇടപാടിനകത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ CPM-ന് പങ്കുള്ളതുപോലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം പങ്കുള്ളതും അറിവുള്ളതുമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് എത്ര പറയുമ്പോഴും കഴിഞ്ഞ ദിവസം VD Satheesan എന്ന് പറഞ്ഞു രണ്ടുപേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടുന്നുണ്ട് കേട്ടോ. ഞാനത് വിളിച്ചു പറയും, ഇയാൾക്ക് പറഞ്ഞാൽ പോരെ, പേരങ്ങ് പറയടോ, ഇയാളെ ആരണ്ട് അറസ്റ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ നേതാവിന് അത്രയ്ക്ക് വലിപ്പമുണ്ടല്ലോ പറ. ഇപ്പം രമേശ് ചെന്നിത്തല വ്യക്തത വരുത്തി ആളിനെ കൊണ്ടിരുത്തി മൊഴി കൊടുത്തല്ലോ അദ്ദേഹത്തിന്, അപ്പോൾ വിരട്ടുന്ന എന്തുവാ? അപ്പം ഇങ്ങനെ നിർത്തുക. ആ സ്വർണ്ണക്കൊള്ള ഞങ്ങളുടെ കയ്യിലല്ല, സ്വർണ്ണക്കൊള്ള ഞങ്ങളുടെ, എന്നാൽ സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് കൂടുതൽ കയറി ഇടപെട്ടാൽ ഞങ്ങളുടെ മാടം അകത്ത് പോകുമോ എന്നുള്ള തോന്നൽ ഈ VD സതീശനും കോൺഗ്രസിനും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിണറായി വ്യക്തത വരുത്തി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞാൽ എന്തുകൊണ്ട് സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റി നിൽക്കുന്നു? പോറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സാധാരണ തന്ത്രിയല്ല സാറേ, തന്ത്രിയാണെങ്കിൽ പറയാം അയാൾക്ക് അത്രയും വലിപ്പമുള്ളവനാ, അല്ലെങ്കിൽ അയാൾക്ക് ഇന്ത്യക്കകത്തോട്ട് ലോകത്ത് മൊത്തം അമ്പലം ഉള്ളതിന് താന്ത്രികമുള്ളവനാ, ആരാ തന്ത്രിയുടെ കൂടെ നിന്നാൽ നമുക്ക് പറയാം. ഈ പറയുന്ന ഏറ്റവും കീഴ്ശാന്തി,
കീശാന്തിയുടെ പരികർമ്മി
കീഴ്ശാന്തിയുടെ പരികർമ്മി എന്ന് പറഞ്ഞാൽ അവന് കീഴ്ശാന്തിയുടെ പുറകെ നിൽക്കാനേ ഒക്കത്തുള്ളൂ. കീഴ്ശാന്തി ആ ശാന്തിക്ക് സാധനം എടുത്തു കൊടുക്കുന്നു, അതിന്റെ പുറകെ നിന്നിട്ട് ഇവിടെ ഒരു മുണ്ടുമൊക്കെ കൊടുത്ത് നിൽക്കുന്ന റോളുള്ളവന് എന്താണ് സോണിയാഗാന്ധിയുടെ അവിടെ കാര്യം, എന്താണ് UDF കൺവീനറുടെ കൂടെ കാര്യം, എന്താണ് പത്തനംതിട്ട MP-യുടെ കൂടെ കാര്യം? കോൺഗ്രസ് നേതാക്കന്മാർ ഇത് പറയണം. അപ്പൊ സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിന് ഈ കടൽ കടത്തിയിട്ടുള്ളതിനകത്തും 500 കോടിക്കകത്തും രമേശ് ചെന്നിത്തല പറഞ്ഞതിനകത്തും വ്യക്തമായ കൃത്യമായ കാര്യമുണ്ട്. അതാണ് പിണറായിക്കറിയാം രമേശ് ചെന്നിത്തല പറഞ്ഞതിന്റെ വാസ്തവം എന്നാണ് ഇതിനകത്തൊന്നും മനസ്സിലാകുന്നത്. വരട്ടെ, ഇത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ എല്ലാം വെളിയിൽ വരും. അതല്ല ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമല്ല ഒന്നിച്ച് മുക്കിയൊക്കത്തുള്ളെങ്കിൽ SIT അവിടെ എവിടെയും ചോദ്യം ചെയ്തിട്ട് അറിയാമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞെങ്കിലും ചോദ്യം ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും.
രമേശ് ചെന്നിത്തല ഇത് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന രണ്ട് വ്യവസായികൾ നേരിട്ട് അദ്ദേഹത്തിനോട് അവരുടെ വിഷമം പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ അവരുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. എന്തെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ഈ പറഞ്ഞ ബംഗ്ലാദേശിൽ നടന്ന പോലെ കൊലപാതകത്തിന് ഇരയാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തതെന്നാണ് പറഞ്ഞത്.
അത് സാർ പറഞ്ഞത് വലിയ ഗൗരവമുള്ള കൊലപാതകത്തിന്.
മറുപാട്.
മാഫിയയാണ് പ്രധാനപ്പെട്ട കാര്യം.
രണ്ടാമത്തെ ഒരു കാര്യം, ഇതിനോട് മത്സരിക്കാൻ എന്ന പോലെ VD Satheesan പിറ്റേ ദിവസം ഒരു കാര്യം പറഞ്ഞു. അതായത് ക്ലിഫ് ഹൗസിൽ നിന്ന് രണ്ട് IPS ഉദ്യോഗസ്ഥന്മാർ, അതായത് പിണറായി വിജയൻ്റെ നിർദ്ദേശമനുസരിച്ച് SIT, അവരുള്ളവർ DIG ലെവലിലുള്ളതാണല്ലോ, ഇവരെക്കാൾ താണ ആൾക്കാരാണല്ലോ, അവർക്കുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ ചോദ്യം ചെയ്യൽ അങ്ങോട്ട് പോകരുത് എന്നുള്ളൊരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പോലീസുകാരുടെ പേര് തനിക്കറിയാം, പക്ഷേ തൽക്കാലം മാന്യത കൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പേര് പറയുന്നു അദ്ദേഹം വിട്ടുന്നു. രാഷ്ട്രീയക്കാരനത് പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് സാറ് സമയം കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ സമഗ്രമായിട്ടൊരു
ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. എനിക്ക് തോന്നുന്നൊരു ഒരു നിരീക്ഷണം എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളിതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കേസ് അന്വേഷണത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള ഒരു തൃപ്തികരമായ വഴിയിലാണ് ഈ കേസ് അന്വേഷണം പോകുന്നത്. ഒന്നാമത്തെ കാര്യം, SIT എന്നൊക്കെ പറഞ്ഞത് എന്തൊക്കെ പറഞ്ഞാലും സ്റ്റേറ്റ് പോലീസിന്റെ മേധാവിക്ക് നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും നേരായ ദിശയിൽ CPM നേതാക്കന്മാരിലേക്കൊക്കെ കൃത്യമായ അന്വേഷണം എത്തിയിട്ടുണ്ട്. അത് പോസിറ്റീവായൊരു കാര്യമാണ്. പ്രധാന എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ആവശ്യമില്ലാത്ത ഇടപെടലൊന്നും നടത്തുന്നില്ല എന്ന് വേണം കരുതാൻ. അത് സ്വതന്ത്രമായി ആ അന്വേഷണത്തെ അദ്ദേഹം വിട്ടുകൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ VD Satheesan പറഞ്ഞത് സാർ പിന്നെ അതിനോട് യോജിക്കുന്നില്ല.
ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഈ അന്വേഷണം താരതമ്യേന തൃപ്തികരമായിട്ട് പോകുന്നു എന്നാണ്.
ഓക്കെ,
വേണമെങ്കിൽ അദ്ദേഹത്തിന് വഴിവിട്ട രീതിയിൽ ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തും.
ഞാനൊരു സംശയം ചോദിച്ചു, സാധാരണ നമ്മൾ കേട്ടിരിക്കുന്നവർക്കുണ്ട്, എന്തുകൊണ്ട് ഈ അന്വേഷണം ഫർദറായിട്ട് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോയില്ല? നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പോൾ ശങ്കരദാസിലേക്ക് നാളെ പോകുന്നുണ്ട്, അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ തീർന്നു. എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല ചോദ്യം?
എനിക്ക് തോന്നുന്നു SITക്ക് ഇത് ഓരോരുത്തരെയും ചോദ്യം ചെയ്യാനും ഓരോന്നോരോന്നായി നമ്മളിപ്പോൾ കാണാത്ത ഓരോ മുഖങ്ങളും പേരുകളുമാണല്ലോ ഓരോ ദിവസവും കേൾക്കുന്നത്. ഡ്യൂ കോഴ്സ് ഇപ്പോൾ ഒരു അന്വേഷണ ഏജൻസിക്ക് എടുക്കാവുന്ന ടൈമേ എടുക്കുന്നുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ പത്മകുമാറിനെ രക്ഷിക്കാൻ ശ്രമിക്കാത്ത ഒരാൾ ഇനിയിപ്പോൾ കടകംപള്ളിയെ രക്ഷിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും അങ്ങോട്ട് ഈ കടകംപള്ളി ആവശ്യമായത്ര പ്രൂഫ് ഏജൻസിയുടെ കയ്യിലുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക, അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കും. അതെനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ചോദ്യം ചെയ്യാൻ നമുക്ക് ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ അറസ്റ്റല്ല, പിന്നെ അത് കസ്റ്റഡിയല്ല, ചോദ്യം ചെയ്യൽ എന്ന് പറയുന്ന അത് സംശയത്തിന് വേണ്ടി.
അതെ, തീർച്ചയായിട്ടും. ആ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള സൂചനകളെ ഇപ്പൊ നിലവിൽ കസ്റ്റഡിയിലുള്ളവരുടെ അടുത്ത് കിട്ടണമല്ലോ, അതായിരിക്കും എന്റെ കാരണം. എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഇപ്പൊ തൃപ്തികരമാണെന്ന് ഞാൻ പറയുന്ന 2-3 കാര്യങ്ങളുണ്ടാവും. ഒന്ന്, SITയുടെ അന്വേഷണം ഓരോ ദിവസവും പുതിയ പുതിയ ദിശയിലേക്ക് പോകുന്നു. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗിയായ രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയ കാര്യങ്ങൾ SIT സ്വമേധയാ ഏറ്റെടുത്ത് വിശ്വാസത്തിലെടുത്ത്, പ്രതിപക്ഷത്തെ ഒരു നേതാവിനെ വിശ്വാസത്തിലെടുത്ത് അദ്ദേഹം കൊടുത്ത വിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, അത് ശരിവെക്കുന്നു.
ശരി വെക്കുന്നു.
പോസിറ്റീവായൊരു കാര്യമാണ്. ഇതിൽ ഒരു ശരിയല്ലാത്തൊരു പ്രവണത എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം ഇതിനകത്ത്, ഈ ഘട്ടത്തിൽ ഇപ്പോൾ സോണിയാഗാന്ധി വരെയുള്ള വലിയ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിനകത്ത് പങ്കുണ്ടാവാം എന്ന് നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് പറയാം, MV Govinda മാഷക്കും പറയാം.
ബാലമുരളി എന്ന് പറയുന്ന ഒരാളുമുണ്ട്.
പക്ഷെ മുഖ്യമന്ത്രി പറയുന്ന ആ സമയത്താണ്. മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ഈ അന്വേഷണ ഏജൻസിക്ക് ഒരു ദിശ കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മനസ്സിൽ ഇന്ന ഇന്ന ആളുകളെയൊക്കെ ഇതിൽ പ്രതി ചേർത്താൽ കൊള്ളാമെന്നുണ്ട്,
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ജയറാമിനെ ഇതിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിദഗ്ധമായിട്ട് വലിച്ചഴിച്ചതുപോലെ അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു വലിച്ചഴിക്കൽ എപ്പോഴും സാധ്യമാണ്. ഇതിൻ്റെ നേരറിഞ്ഞാൽ സോണിയാഗാന്ധി ഇടപെടുമെന്ന് ഞാനും കരുതുന്നില്ല. പക്ഷേ അത്
അല്ലല്ല, അതിനകത്തൊരു വാസ്തവമില്ലാത്ത അത് പറയുന്നതിനകത്ത് കാര്യമില്ല. എന്ത് സോണിയാഗാന്ധിക്ക് SL category ഉള്ള ഒരു സ്ത്രീ, സോണിയാഗാന്ധിയെ പോലുള്ള ഒരു സ്ത്രീ DK ശിവകുമാറിന് പോലും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഇവിടുത്തെ KPCC president പോലും മാസങ്ങൾ ഇവരെ രണ്ടു വട്ടം കുടുംബമായിട്ട് പോയി കാണാനുള്ള കാരണം അവർ വ്യക്തമാക്കിയാൽ മതി.
അത് മതിയെന്നേ.
കൂടുതൽ കാര്യം അങ്ങനെ സോണിയാഗാന്ധി ഇടപെടത്തില്ല എന്നൊന്നും പറയണ്ട.
അല്ല, അതല്ല സാർ,
സോണിയാഗാന്ധിക്ക് എന്താ ഇടപെട്ടാൽ?
ഇടപെടില്ല എന്നല്ല സാറേ പറയുന്നത്.
അല്ല, അങ്ങനെ അത്
ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇതിന്റെ പ്രശ്നം സോണിയാഗാന്ധി ഉണ്ടോ ഇല്ലേ എന്നുള്ള അല്ല ഈ ഘട്ടത്തിൽ അല്ല സാറേ,
അതെ അല്ല, അതല്ല, സോണിയാഗാന്ധി പറയട്ടെ, ഇത്രയും വലിയൊരു പ്രശ്നമല്ലേ, ആ പറയട്ടെ.
കോൺഗ്രസ്സുകാർ പറയട്ടെ.
ഇതിൽ സാങ്കേതികമായൊരു പ്രശ്നം ഞാൻ പറയുന്നത്, ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാളുന്ന മുഖ്യമന്ത്രി ഒരു അന്വേഷണ ഏജൻസി കേസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്താണ് ഇന്നയാളിലേക്ക് പോകാത്തത് എന്ന് ഞാനും നിങ്ങളും ചോദിക്കുന്ന പോലെ അല്ല മുഖ്യമന്ത്രി ചോദിക്കുമ്പോൾ.
മുഖ്യമന്ത്രി ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, സോണിയാഗാന്ധിയുടെ കൂടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നതിനകത്ത് എന്താണ് കാര്യം?
അല്ല,
ഇതേ ചോദിച്ചു
ഈ ചോദ്യം മുഖ്യമന്ത്രിക്ക് DGPയോട് ചോദിക്കാം, DGPക്ക് അതുകൂടി അന്വേഷിക്കണമെന്ന് പറയാം. നാളെ നമ്മുടെ മുമ്പിൽ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരെ പ്രതിപട്ടികയിൽ ചേർത്ത് നിർത്താം, അതൊക്കെ ചെയ്യാം. പത്രക്കാരോടല്ല പറയേണ്ടത്. അതേ ഉള്ളൂ എൻ്റെ കാര്യത്തിലെ വിയോജിപ്പ്.
തീർച്ചയായിട്ടും അതെന്തായാലും നമുക്ക് നാളത്തെ ചോദ്യം ചെയ്യലോടുകൂടി കൂടുതൽ വെളിച്ചം ഇതിലേക്ക് വീഴും.
വരുമെന്നാണ് പ്രതീക്ഷിക്കാൻ.
എന്തായാലും ഇപ്പോൾ ഒരു ഇരുൾ മൂടി കിടക്കുകയാണ്. ഇപ്പോൾ ബാലമുരളി എന്ന് പറയുന്ന പുതിയൊരാളുണ്ട്, വ്യവസായികൾ രണ്ടുപേരുണ്ട്, 2 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെല്ലാം ചേർന്നുള്ള വലിയൊരു കാർട്ടലാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലുള്ളത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവനും ഈ പുരാവസ്തു കടത്തിൻ്റെ പിടിയിലാണെന്നുള്ളൊരു മഹാസത്യം കൂടി ഇതിൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അന്വേഷണം തീർച്ചയായിട്ടും വളരെ
അതൊരു വലിയ കാര്യമാണ് കേട്ടോ, വലിയൊരു കാര്യമാണ്. സ്വർണം മോഷ്ടിക്കുന്നതിനേക്കാളും വലുതാണ് ആന്റിക് മോഷണം എന്നുള്ളത്.
ആൻറ്റി പ്രോപ്പർട്ടി എല്ലാം
അത് കേരളത്തിന് അത്ര പരിചയമില്ലാത്തതാണ്. ആ ഒരു തലത്തിൽ ഇതെത്തി,
ആ തരത്തിലുള്ള അന്വേഷണങ്ങൾ ഗൗരവമായിട്ടുണ്ടാവണം. ഒരു SITയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു അന്വേഷണമല്ല, ചെറുതൊന്ന് ഒന്നിച്ച് ഒന്ന് വളരെ ഭീമാകാരമായ രൂപം കൊണ്ട് നമ്മൾ കണ്ടതെല്ലാം മഞ്ഞുമലയുടെ ഒരു ടിപ്പ് മാത്രമാണ്, ഒരു ഉപരിതലം മാത്രമാണ്.
വളരെ വലുതാണ്.
വളരെ ആഴത്തിൽ ഈ മഞ്ഞ് കടലിൽ മൂടിക്കിടക്കുന്നു എന്നുള്ള ഒരു സത്യത്തിലേക്കാണ് ഒരു പക്ഷേ നമ്മളിനി ചെന്നെത്താൻ പോകുന്നതെന്ന് കരുതണം.
തീർച്ചയായിട്ടും ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ തൊട്ട് സോണിയാഗാന്ധി വരെ ഇപ്പൊ ഈ പറയപ്പെടുന്ന പേരുണ്ടല്ലോ, ആളുകൾ പൊതുജനം സംശയിക്കുന്ന പേരുകൾ ഈ തെളിവുകളൊക്കെ വെച്ച് ഫോട്ടോസൊക്കെ കാണുമ്പോൾ അതിലാരെങ്കിലും ഒരാളെ ഇതുവരെ പ്രതി ചേർക്കുകയോ അന്വേഷിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്ത കാലത്തോളം പത്രസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പറയുന്നതിനൊരു വിശ്വാസ്യത കുറയും.
അല്ലെ? പത്രസമ്മേളനങ്ങളിലെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അയാൾ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടെ, അത് മനസ്സിലാക്കണം. അതിനകത്ത് പുള്ളിയൊന്നും പറഞ്ഞില്ല. ഇപ്പൊ ഇതുവരെ പോറ്റിയെ കയറ്റിയതും അല്ലെങ്കിൽ മുഖ്യമന്ത്രി കൊള്ളയടിക്കുന്നതും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എതിർ പറയുമ്പം അയാളൊരു ചോദ്യമേ ചോദിച്ചുള്ളൂ, എന്തുകൊണ്ട്, ഞാൻ ഈ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, എന്തുകൊണ്ട് സോണിയാഗാന്ധിയുടെ കൂടെ ഈ കീഴ്ശാന്തി അവിടെ കുടുംബമായിട്ട് നിൽക്കുന്നു?
ശാന്തി അയാളൊരു മുക്രിയാണല്ലേ, പള്ളിയിലെ കാസിയല്ല.
അതിനോ ഈ അല്ല, അതെ, അത് ഇത്രയും നമ്മൾ സാറിന്റെ കൂടെ ഇരിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ ഒരു കാര്യത്തിനകത്ത് ചർച്ച ചെയ്യുന്നതിനകത്ത് അതിൻ്റെ ഒരു നിലവാരം വേണ്ടേ?
അല്ല, അതിലെന്താ
അല്ല, അത് എന്തുകൊണ്ട് സെറ്റ് കാറ്റഗറി നമ്മുടെ ആരാ അവര്? മോശക്കാരിയാ? നമ്മുടെ മുൻ പ്രധാന നെഹ്റു കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഇപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ, അവരെ അവിടെ ഗേറ്റ് കടന്നു ചെല്ലണമെങ്കിൽ മാസങ്ങൾക്ക് മുമ്പുള്ള പെർമിഷൻ വേണ്ടിടത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി
പെർമിഷൻ വേണം.
അല്ല
മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ചാരി ഇന്നൊരു ഫോട്ടോ കിട്ടിയാൽ നോക്കാം, ഉണ്ണികൃഷ്ണൻ കൊണ്ട് ഭാര്യ അവിടെ എന്തിനു വന്നു?
അല്ല ചുരുക്കി പറഞ്ഞാലേ,
കുടുംബമായിട്ട് 2 വട്ടം ഔദ്യോഗികമായിട്ട് കണ്ടു. അനൗദ്യോഗികമായിട്ട് എത്ര വട്ടം കണ്ടുവെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ തെറ്റ് പറയാൻ പറ്റൂ?
അല്ല അല്ല ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സാറ് പറഞ്ഞത് വെച്ചിട്ട് ഇപ്പോൾ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം നമുക്ക് നാളെയോ മറ്റന്നാളോ ന്യായമായും പ്രതീക്ഷിക്കാവുന്നത് ഉയർന്ന കോൺഗ്രസ് നേതാക്കന്മാർ കൂടി ചോദ്യം ചെയ്യപ്പെട്ടേക്കാം.
അതെ, തീർച്ചയായിട്ടും.
കോൺഗ്രസ് ഇതിനകത്ത് എന്തിനാ ഇറങ്ങട്ടെ? ഓരോ മണ്ഡലം കമ്മിറ്റി ഇറങ്ങട്ടെ സമരത്തിന്.
വന്നോട്ടേന്നേ.
എന്താ ഇറങ്ങാത്തെ? ഞാനത് ചോദിക്കുന്നു. കോൺഗ്രസ്, എനിക്ക് പിണറായി സംരക്ഷിക്കലല്ല, കോൺഗ്രസ് എന്താ ഇറങ്ങാത്തെ, BJP എന്താ ഇറങ്ങാത്തെ? ഏറ്റവും വലിയ വൈകാരികമായിട്ടുള്ള ഒരു പാട്ട് കൊണ്ട് ഈ പറയുന്ന CPM-നെ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടാണ് CPM-നെ തകർത്തതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ, ഈ പറയുന്ന മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ, എന്തുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഇവിടുത്തെ BJPയും ഏറ്റവും ശക്തമായിട്ടുള്ള നാളെ അധികാരത്തിൽ വരാൻ വേണ്ടി നിൽക്കുന്ന അല്ലെങ്കിൽ പലവട്ടം വന്നിട്ടുള്ള കോൺഗ്രസ് നിൽക്കുന്നില്ല? ആ ചോദ്യത്തിന് മാത്രം പറയും.
ശരിയാണ്, ശരി.
അപ്പൊ അതിനകത്ത്
ഒട്ടും ഇറങ്ങാത്തത് BJP അല്ലേ? കോൺഗ്രസ് ഇപ്പൊ രമേശ് ചെന്നിത്തലയുടെ ഒരു പങ്കെങ്കിലും വഹിച്ചു എന്നറിയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രമേശ് ചെന്നിത്തല പങ്കിന് പിന്തുണ എന്തുകൊണ്ട് ED Satheesan കൊടുക്കുന്നില്ല?
അല്ല, അതൊക്കെ അത് ന്യായമായ
തീർച്ചയായിട്ടും
കൊടുക്കുന്നില്ലല്ലോ, കണ്ടോ?
ചോദ്യം, അത് ന്യായമായ ചോദ്യം.
തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാനുള്ള ഒരവകാശം നാം വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് തീർച്ചയായിട്ടും, അതാണല്ലോ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതെ,
തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ഷമിച്ചിരിക്കാം എന്ന് മാത്രം.
ശരി ശരി.
ശ്രമമൊക്കെ ആവശ്യത്തിലേറെ ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.